Good morning everyone. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായി നമ്മൾക്ക് വരുന്ന ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് സെക്രട്ടറിയേറ്റ് അസിസ്റ്റന്റ് എക്സാമിനെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. എക്സാം എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എത്രത്തോളം പ്രിപ്പറേഷൻ ആണ് വേണ്ടത് സാർ എന്ന് ചോദിച്ചിട്ട് കുറച്ചു കാലം നമ്മളുടെ ഒപ്പം തുടർച്ചയായിട്ട് പല പല എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുറേ ആളുകൾ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ ചുരുക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതായിരിക്കാം. ചിലപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. എങ്കിലും വളരെ ഷോർട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനെ കുറിച്ചും നമ്മൾ ഈ കോഴ്സിൽ എന്താണ് തരുന്നത്, നമുക്ക് ഓൾറെഡി ആ കോഴ്സ് അവൈലബിൾ ആണ് എന്നതാണ് കാര്യം. നമ്മളത് ഇങ്ങനെ വന്ന് പറഞ്ഞിരുന്നില്ല, നമുക്കത് ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിഗ്രി ലെവൽ എന്നുള്ള രീതിയിലുള്ളൊരു എക്സാം അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്താണ് എക്സാം, എന്താണ് അതിന് നമ്മൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഹോൾ സിലബസ് എന്ന തലത്തിലല്ല, ബേസിക് ആയിട്ട് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം തന്നെ, ഇത് വളരെയധികം ലുക്രേറ്റീവ് ആയിട്ടുള്ള വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് എന്ന കാര്യം കൂട്ടുകാർ മനസ്സിലാക്കണം. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല പോസ്റ്റുകളിൽ ഒന്നാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. പിന്നെ ബേസിക് ശമ്പളം തന്നെ നിങ്ങൾക്ക് ഓൾറെഡി ചിലപ്പോൾ അറിയുമായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാം. Thirty nine thousand to forty തൗസൻഡിൽ basic pay ആരംഭിക്കുന്നതിൽ ഈ ഒരു പോസ്റ്റിൽ പിന്നീട് as a career growth, just ഒരു ബേസിക് പേ മാത്രമല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ കുറച്ച് വർഷങ്ങൾ മുന്നിലേക്ക് കൂടെ നോക്കേണ്ടതുണ്ടല്ലോ. ഗവൺമെന്റ്, കേരള ഗവൺമെന്റിൽ തന്നെ സെക്രട്ടറി ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, എത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓൾസോ കൺഫേർഡ് I A S കിട്ടിയ കാര്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇനി ഈ പോസ്റ്റിലേക്ക് ഇങ്ങനൊരു ഇങ്ങനൊരു പോസ്റ്റ് ആയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എക്സാം നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, എക്സ്റ്റെൻസീവ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യം വരും. ഇത്തരത്തിലുള്ള പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നൊരു ഭാഗം തുടർച്ചയായിട്ടുള്ള എക്സാമുകളിൽ അതിൻ്റെ പ്രാധാന്യം കൂടി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് പി എസ് സിയിൽ നമ്മൾ ചെയ്ത കോഴ്സിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്നുണ്ടെങ്കിൽ ചിലരെങ്കിലും ചിലപ്പോൾ അത് ഓർക്കുന്നുണ്ടാകും. അതിൽ സ്പെഷ്യൽ ടോപ്പിക് ഏതാണ്ട് പതിമൂന്ന് മാർക്കിനോളം സ്പെഷ്യൽ ടോപ്പിക് ആയിരുന്നു വന്നിരുന്നത്. അത് സിംഗിൾ പേപ്പറായിട്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ പതുക്കെ പതുക്കെ പാറ്റേണുകൾ മാറുന്നുണ്ട്. വരാൻ പോകുന്ന കൃത്യമായ പാറ്റേൺ നമുക്കറിയില്ലെങ്കിലും ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് അല്ലെങ്കിൽ മെയിൻസിലേക്ക് പ്രിലിമിനറിയുടെ ഒരു ഘട്ടമുണ്ടാകാം, അതിനുശേഷം എന്ത് ചെയ്യാം, മെയിൻസിലേക്ക് വരാം. അങ്ങനെയാണ് സാധാരണ ഇപ്പോൾ എല്ലാ അത്തരം പോസ്റ്റുകളും എടുക്കുന്നത്. ആ മെയിൻസ് കോഴ്സിൽ എന്തുണ്ടാകും, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കോഴ്സ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന തലത്തിലേക്ക് അധികവും ഏതായിരിക്കും സ്പെഷ്യൽ ടോപ്പിക് വരിക? കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട്, സിവിക്സ് ഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കേരള അഡ്മിനിസ്ട്രേഷൻ എന്ന തലത്തിലായിരിക്കും എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ചോദ്യങ്ങൾ വരിക. അതിനെക്കുറിച്ച് വളരെയധികം എക്സ്റ്റെൻസീവായിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ട് അവിടെ വരുന്നതായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാർക്ക്? ഇനി അടുത്ത ഒരു എന്താ പറയുക ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ എന്തായിരുന്നു സ്ഥിതി എന്ന് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ പ്രിലിംസിൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് റേഞ്ചിലായിരുന്നു മാർക്ക് വന്നിട്ടുണ്ടായിരുന്നത്, കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ശേഷം മെയിൻസിലേക്ക് ഫൈനൽ എക്സാമിലേക്ക് എത്തുമ്പോൾ അത് നാൽപ്പത്തി മൂന്ന് മാർക്കായിട്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലെന്ന് പറയാം, ഫോർട്ടി ത്രീ പോയിന്റ് സിക്സ് ലെവലിലാണ് എന്ത് ചെയ്തത്, അത് അവസാനിച്ചത്. ടഫ് എക്സാം ആയിരുന്നു. വളരെ ശ്രദ്ധിച്ച് കൃത്യമായി നോക്കിയാൽ മനസ്സിലാകുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൊണ്ട് എന്താ പറയുക, ധാരാളം വന്നിട്ടുള്ള വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പി എസ് സിയുടെ സാധാരണ രീതിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു എക്സാം കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കേണ്ടതുണ്ട്, നമുക്ക് വളരെ കൃത്യമായിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കവർ ചെയ്ത് പോകുക എന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുകയാണ്. ഇപ്പോൾ എൽ എസ് ജി ഐയുടെ നിങ്ങൾ ഇപ്പോൾ എന്താണ് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞ് പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിന് നോക്കുകയാണെങ്കിൽ special topic separate entire paper തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ഇറക്കി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെയാണ് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കഴിഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ എൽ എസ് ജി ഐയുടെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മളുടെ Academis P S C ചാനലിൽ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകൾ നോക്കിയാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇത്രയധികം നമ്മൾ സ്ട്രെസ് ചെയ്യുന്നു എന്ന കാര്യം കൂട്ടുകാർക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ആ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഏതാണ്ട് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരുടെ final mains list final list ഇട്ട് അതിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അൻപതോളം മുന്നൂറ്റി നാൽപ്പതോളം ആളുകൾക്ക് ഇപ്പോൾ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഒന്നര വർഷം കൂടി അതിന് ഒരു ആ ലിസ്റ്റിന് കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഏതാണ്ട് ആ മെയിൻ ലിസ്റ്റിലുള്ള ഭൂരിഭാഗം ആളുകൾക്കും അപ്ലി അവരെ അപ്പോയിന്റ് ചെയ്യുന്നതിനുള്ള സാധ്യതയെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. ഇനി അതാണ് അടുത്ത പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആ ഭാഗം വരേക്കും ഉള്ള ലിസ്റ്റിലേക്ക് ഇനി ആളുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രിലിമിനറി തുടങ്ങിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സാമുകൾ മുഴുവൻ തീർത്താലേ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, അപ്പോയിൻമെന്റ് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ ടൈം ലൈൻ നോട്ടിഫിക്കേഷൻ വന്നതും എക്സാമിലേക്കുമുള്ള ടൈം ലൈൻ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വർഷം അവസാനം നവംബർ ഡിസംബർ ആയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തീർച്ചയായിട്ടും എന്ത് വരുന്നതായിരിക്കും, നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് വന്നതിന് ശേഷം പഠിച്ചാൽ മതിയോ? തീർച്ചയായിട്ടും മതിയാകില്ല. കാരണം ഓൾറെഡി കുറേ എക്സാമുകൾ പഠിച്ചിരിക്കുന്ന ആളുകളുണ്ടാകും, മറ്റ് എക്സാമുകളിൽ നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന ആളുകളുണ്ടാകും. പി എസ് സിയുടെ എക്സാമിന്റെ രീതി മാറുന്നതിനനുസരിച്ച് എന്തായിരിക്കും, യു പി എസ് സി പോലുള്ള വലിയ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഈ എക്സാമുകളിൽ ഡയറക്റ്റ് ഫാക്ടുകൾ മാത്രം പഠിച്ചാൽ കിട്ടില്ല എന്ന് വിചാരിച്ച് മാറി നിന്ന ആളുകൾ ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനുകൾ ആണ്, അപ്പോൾ അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആളുകളും ധാരാളമായിട്ട് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, കൃത്യമായി സ്റ്റേറ്റ്മെന്റ് തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ മനസ്സിലാക്കി പഠിച്ച് ഒരു എലിമിനേഷൻ മെത്തേഡൊക്കെ മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഇനി നമ്മളുടെ കോഴ്സിനെ കുറിച്ച് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് സാധാരണ പ്രിലിമിനറി തലമാണെങ്കിൽ കോമൺ പ്രിലിമിനറി ഡിഗ്രി തലത്തിൽ പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പഠിക്കേണ്ടി വരിക. ഹിസ്റ്ററി ഉണ്ടാകും, ജിയോഗ്രഫി ഉണ്ടാകും, എക്കണോമിക്സ് ഉണ്ടാകും, പൊളിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം ഉണ്ടാകും. ഇതിലെ ഹിസ്റ്ററി, ജിയോഗ്രഫി അതുപോലെ തന്നെ എക്കണോമിയൊക്കെ നമ്മൾ കേരള തലത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് വളരെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യുന്നുള്ള ഒരു ഒരു സ്മാർട്ട് പ്ലാൻ എന്ന തലത്തിൽ മലയാളം, ഇംഗ്ലീഷ് അല്ലെ, കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗങ്ങൾ, മാത്സ്, റീസണിങ് അവയൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അൻപതോളം മാർക്കിൽ കൂടുതൽ എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഒരു സ്മാർട്ട് വേ എന്ന രീതിയിൽ അവിടെയും എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കൂട്ടുകാർക്ക് അറിയുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇനി അടുത്ത ഒരു രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണ്, എന്താണ് ഇതിൻ്റെ ഒരു ഒരു സോഴ്സുകൾ എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ S C R T, N C R T ടെക്സ്റ്റുകൾ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് നിങ്ങൾ ആരെങ്കിലും ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം കോഴ്സുകളൊന്നും ചേരേണ്ടതുണ്ടോ എന്ന് സംശയത്തിലിരിക്കുകയാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ വായിച്ചു തുടങ്ങാം പിന്നീട് കോഴ്സിന് ചേരാം എന്ന് നോക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗം ഉറച്ച് വായിക്കണം എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് പോയിട്ട് എവിടെ വായിക്കുക? N C R T, S C R T text നിങ്ങൾ സമഗ്രയിലും മറ്റും നിങ്ങൾക്കത് അതിൻ്റെ പി ഡി എഫ് തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അവ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വായിച്ച് തുടങ്ങാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ചില ആളുകളുണ്ട്, നിങ്ങൾക്കിപ്പോൾ വായിച്ചു തുടങ്ങേണ്ട ഒരു പ്ലാനിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ തന്നെ ആ ഭാഗങ്ങളിൽ ആ ടെക്സ്റ്റ് ബുക്കുകളുടെ ഭാഗത്ത് വായിച്ചു തുടങ്ങുകയാണെങ്കിൽ അവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് ഉറപ്പിച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറയാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ കൂട്ടുകാർക്ക്? ഇനി ഞാൻ അഗൈൻ പറഞ്ഞു വരുന്നത് നമ്മൾ എന്ത് തരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിലിമിനറിയുടേതായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ തരും. മെയിൻസിൻ്റെ ടോപ്പിക്കുകളും അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളും വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് കേരള അഡ്മിനിസ്ട്രേഷൻ, സിവിക്സ് ഭാഗങ്ങൾ വളരെ നമുക്ക് എന്താണ് അനലൈസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ് സൈറ്റുകളിൽ നിന്നുള്ള ഡേറ്റകൾ നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. പുതിയതായിട്ടുള്ള സ്കീമുകളെക്കുറിച്ച് സോഷ്യൽ സെക്ടർ സ്കീമുകളും പല സ്കീമുകളും ഉണ്ടാകും അല്ലെ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അങ്ങനെ നമ്മളൊരു അഡ്മിനിസ്ട്രേഷൻ എന്ന തലത്തിലേക്ക്, secretariat എന്ന തലത്തിലേക്ക് പോകുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ റൂൾസ് അല്ലെ, കുറേയധികം secretariat അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ സംബന്ധിക്കുന്ന പല പല റൂളുകൾ ഉണ്ടാകും, അവയുമെല്ലാം നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ ക്ലാസ്സുകൾ ഓരോന്നുമായിട്ട് നമ്മൾ തന്നു തുടങ്ങുമ്പോൾ അപ്ഡേഷൻ വരുമ്പോൾ കൃത്യമായ വിവരങ്ങൾ തരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യും, ക്ലാസ്സുകൾ ലഭിക്കും. ഷുവർ സെറ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ക്ലാസ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഓരോ ക്ലാസ്സിനും മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നു പലരും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടാകുമായിരിക്കാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. You can see the quality. നിങ്ങൾക്കത് നല്ലതാണ്, ഈ ക്ലാസ്സുകൾ നമുക്കിങ്ങനെ കേട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ കോൺടാക്ട് നമ്പറിൽ കൃത്യമായിട്ട് നമ്മുടെ ആപ്പിലേക്ക് കയറാം. ആപ്പിൽ നിന്ന് നിങ്ങൾക്കത് കാണാം. നിങ്ങൾക്ക് course പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. So after every class small test will be provided. ഒരു പത്ത് മാർക്കിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടാവും, ഓരോ ക്ലാസ്സിന് ശേഷവും ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ടാണത്, നിങ്ങൾക്ക് തന്നെ ഒന്ന് അനലൈസ് ചെയ്യാൻ, സെൽഫായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശേഷം ടോപ്പിക്കുകൾ തീരുന്ന സമയത്ത് എന്തായിരിക്കും, സർട്ടൺ ടോപ്പിക്കുകൾ തീരുമ്പോൾ ഒരു ടോപ്പിക് ലെവൽ ടെസ്റ്റ് ഉണ്ടാകും. അതായത് ഓരോ ക്ലാസ് കഴിഞ്ഞിട്ടും ഒരു ടെസ്റ്റ്, ശേഷം ടോപ്പിക്കുകൾക്ക് ശേഷം എന്ത് ചെയ്യും, മറ്റൊരു ടെസ്റ്റ് കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. Then towards the end of the course, അല്ലെങ്കിൽ എന്തായിരിക്കും, നമ്മൾ ഏതാണ്ട് എക്സാമിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഫുൾ ടെസ്റ്റുകളായിട്ട് നിങ്ങൾക്ക് ഫുൾ ടെസ്റ്റ് പ്രോപ്പർ എക്സാം ആയിട്ട് തന്നെ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഫുൾ ടെസ്റ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. സോ that നിങ്ങൾക്ക് ഘട്ടം ഘട്ടമാക്കി പ്ലാൻ ചെയ്തുകൊണ്ട് ഓരോരോ ക്ലാസ്സുകളായി പിന്നെ ടോപ്പിക്കുകളായി പിന്നെ ഹോൾ സബ്ജക്റ്റ് ആയിട്ട് തീർത്ത് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മളുടെ course നമ്മൾ രണ്ട് വർഷത്തെ വാലിഡിറ്റി ആണ് നമ്മൾ വെക്കുന്നത്. തീർച്ചയായിട്ടും രണ്ട് വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ ഹോൾ പ്രോസസ്സ് എന്ത് ചെയ്യുന്നതായിരിക്കും, അവസാനിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും കൃത്യമായിട്ട് പഠിക്കാനും നോട്ട് ഡൗൺ ചെയ്യാനായിട്ടും നോട്ടുകൾ ഉണ്ടാക്കാനുമായിട്ട് എന്ത് ചെയ്യുക കൂട്ടുകാർ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ സോഴ്സുകൾ പറഞ്ഞിട്ടുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, അറിയേണ്ടതുള്ളത്. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതിനുശേഷം നമ്മൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടെലിഗ്രാമിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് പറ്റുക അവിടെ നമ്മൾ സെപ്പറേറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കും. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നമ്മൾ വാട്സപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സംശയങ്ങൾ ചോദിക്കുന്നതിനും കാര്യങ്ങൾ തിരുത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട്. ആ രീതിയിൽ നമ്മൾ തന്നെ ഒരു ഡിസ്കഷൻ നടത്തിയിട്ടുള്ള രീതിയാണ്. അല്ലാതെ ഒരു എന്താ പറയുക പക്ക ഒരു എന്താ പറയുക നിങ്ങൾ മാറി നിൽക്കുക അങ്ങനെയല്ല, ഒരു ഒരുമിച്ച് ചേർന്ന് ഒന്നിച്ച് ചേർന്നിട്ടുള്ള ഒരു പ്രോസസ്സായിട്ടാണ് നിങ്ങൾ അതിനെ എടുക്കേണ്ടത്. നമുക്ക് അങ്ങനെ എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. വളരെ നല്ലൊരു പോസ്റ്റാണ്. ഓൾസോ ട്രിവാൻഡ്രത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന പോസ്റ്റ് നിങ്ങൾ വിചാരിക്കരുത്. secretariat കേൾക്കുമ്പോൾ നിങ്ങൾ അവിടെ മാത്രം ചിന്തിക്കും. ഇപ്പോൾ പി എസ് സിയുടെ എന്താ പറയുക ഓഫീസുകളെ സെക്രട്ടറി തലത്തിൽ, വിജിലൻസിന്റെ തലത്തിലെ ചില സെക്രട്ടറി തലങ്ങളിലേക്ക്, അങ്ങനെ അങ്ങനെ കേരളത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലും എന്താണ് ജോലി കിട്ടുന്ന രീതിയിലുള്ളൊരു പരീക്ഷ കൂടിയാണ് എന്ന് കൂട്ടുകാരെ മനസ്സിലാക്കുക. നല്ലൊരു പോസ്റ്റാണ്, വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ക്ലാസ്സുകൾ കണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം തോന്നുന്നുണ്ട്, കോൺഫിഡൻസ് തോന്നുന്നുണ്ട്, കൊള്ളാമെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് ചേർന്ന് ഒരു ജോലി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താം. ടെസ്റ്റുകൾ നന്നായി എടുക്കുക. Also N C R T based ആയിട്ടുള്ള വായന ഓൾറെഡി തുടങ്ങുക. അത് നിങ്ങളെ വലിയ രീതിയിൽ എന്ത് ചെയ്യും, എക്സാമിന് ഹെൽപ്പ് ചെയ്യും. സോ എവരിബഡി നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best. Thank you.